ഈ അടുത്ത് സമാപിച്ച വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര കൂടാതെ ശേഷം നടന്ന ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര ഏകദിന പര്യടനം, ഈ മത്സരങ്ങളിലൊന്നും മുഹമ്മദ് ഷമിയെ ടീമിലെടുത്തിരുന്നില്ല. എന്നാൽ പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് ഷമിയുടെ ശാരീരിക ക്ഷമതയിലെ ആശങ്കകളാണ് ഇതിന് കാരണമെന്നായിരുന്നു ചീഫ് സെലക്ടർ അജിത് അഗർക്കറിന്റെ ഉത്തരം. ഷമി ആഭ്യന്തര തലത്തിൽ തെളിയിക്കേണ്ടതുണ്ടെന്നും അഗർക്കർ പറഞ്ഞിരുന്നു. എന്നാൽ രഞ്ജിയിൽ ബംഗാളിന്റെ ജേഴ്സി അണിഞ്ഞ് കളത്തിലെത്തി ശാരീരിക ക്ഷമതയുടെ പ്രശ്നമായിരുന്നെങ്കിൽ താൻ ബംഗാളിനായി കളിക്കില്ലായിരുന്നുവെന്ന് ഷമി അഗർക്കറിന് മറുപടി നൽകിയിരുന്നു. അങ്ങനെ രഞ്ജി ട്രോഫിയിൽ ഉത്തരാഖണ്ഡിനെതിരായ ആദ്യ മത്സരത്തിൽ ഏഴ് വിക്കറ്റുമായി കളിയിലെ താരമായി ഷമി മാറിയിരുന്നു. രണ്ടാം മത്സരത്തിൽ ശക്തരായ ഗുജറാത്തിനെതിരെ എട്ട് വിക്കറ്റുകളും ഷമി നേടി. അഗർക്കർ പറഞ്ഞതുപോലെ ഷമി ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് തെളിയിച്ചു, വിക്കറ്റും നേടിയിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കെതിരായ ടീമിനെ ഇന്നലെ പ്രഖ്യാപിച്ചപ്പോൾ ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനും ശേഷം മൂന്നാം പേസറായി എത്തിയത് ആകാശ് ദീപാണ്. രഞ്ജി ട്രോഫിയിൽ ഷമിയുടെ സഹതാരം കൂടിയായ ആകാശ് നേടിയത് നാല് വിക്കറ്റുകൾ മാത്രമായിരുന്നു. എന്നിട്ടും ഷമിയെപ്പോലെ ഒരു ലെജൻഡിനെ തഴഞ്ഞത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. ഈ രഞ്ജി സീസണിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകൾ നേടി മികച്ച പ്രകടനമാണ് ഷമി പുറത്തെടുത്തത്. എന്നിട്ട് പോലും ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ അനൗദ്യോഗിക ടെസ്റ്റ് മത്സരങ്ങളിൽ പോലും അദ്ദേഹത്തെ ടീമിൽ ബി സി സി ഐ എടുത്തില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. ഇനി ടീമിലേക്കുള്ള മടങ്ങിവരവ് അസാധ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. കൂടാതെ വാദിക്കാൻ വിരാട് കോഹ്ലിയോ രോഹിത് ശർമ്മയോ ഇന്ന് ടെസ്റ്റ് ടീമിലില്ല. ഏകദിന ടീമിലും കാര്യങ്ങൾ മാറിമറിഞ്ഞു. കൂടാതെ അഗർക്കറിനെതിരായ ശക്തമായ മറുപടി ഒരുപക്ഷെ അദ്ദേഹത്തെ ടീമിലെടുക്കുന്നതിൽ നിന്നും പ്രതികൂലമായി ബാധിച്ചിരിക്കാം. കൂടാതെ ഇന്ത്യൻ ബാറ്ററായ കരുൺ നായരുടെ കാര്യവും ഇതേപോലെ തന്നെയാണ്. ഇംഗ്ലീഷ് പര്യടനത്തിൽ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. മികച്ച തുടക്കങ്ങൾ വലിയ സ്കോറിലേക്ക് എത്തിക്കുന്നതിലും പരാജയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഒരൊറ്റ പര്യടനം കൊണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിനും ആഭ്യന്തര ക്രിക്കറ്റിലെ മിന്നും ഫോമും കണക്കിലെടുക്കാതെ അദ്ദേഹത്തിന് വീണ്ടും അവസരം നൽകാതിരുന്നത് മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. രഞ്ജി സീസണിൽ അഗർക്കറിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു കരുൺ നായർ പുറത്തെടുത്തത്. കർണാടകയ്ക്കായി നാല് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി എൺപത്തെട്ട് റൺസ് അടിച്ചെടുത്തപ്പോൾ അതിൽ രണ്ട് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. കേരളത്തിനെതിരെ നേടിയ ഇരട്ട ശതകവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.